അസ്സലാമു അലൈക്കും. എന്തെല്ലാം ഉണ്ട് എല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? പിന്നെ ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് ഒരു എന്താ പറയുക, ഒരു ഏഴര എല്ലാം തോന്നുന്നു അപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. എന്താ വെച്ചാൽ ഞാൻ ഇന്നലെ രാത്രി ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ രാത്രി നമുക്ക് ഇവിടെ വലിയൊരു വെളിച്ചവും അകത്ത് നല്ല ലൈറ്റും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഒരു സാധാ ഒരു ചെറിയ ലൈറ്റേ ഉള്ളൂ. അപ്പോൾ ഒരു ക്ലിയർ ഉണ്ടാവില്ലല്ലോ, അത് കാരണം ഞാനിപ്പോൾ ചെയ്യുന്നത്. പിന്നെ പറയാൻ ഇന്നലൊക്കെ ഒരു ന്യൂസ് കണ്ട്, നമ്മളെ കണ്ണാ നിനക്കായി ബൈ jasnasalim, അങ്ങനെ തന്നെയല്ലേ ഓളെ പേര്. അങ്ങനെ ഓളെ അറസ്റ്റ് ചെയ്ത്, പിന്നെ അറസ്റ്റ് ചെയ്തെന്നും പറയുന്നു, പിന്നെ ഒളിവിലാണെന്നും പറയുന്നു. അങ്ങനെ രണ്ട് മൂന്ന് വീഡിയോ ഞാൻ കണ്ട് ഇന്നലെ. അതിൻ്റെ ന്യൂസ് നമ്മളിങ്ങനെ റീൽസൊക്കെ കണ്ട് നീക്കി നീക്കി പോവുമല്ലോ യൂട്യൂബ് തുറന്നിട്ട്. അപ്പോഴാണ് ഈ ന്യൂസ് കാണുന്നത്. എന്താണ് ഞാൻ എപ്പോഴും വിചാരിക്കും ഓളൊരു അഹങ്കാരം, അതിന് കിട്ടിയ ശിക്ഷയായിരുന്നു. പുതിയതായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ എന്താ പറയുക, ഓൾക്കൊരു അഹങ്കാരം ഉണ്ടായി, എന്തായാലും അതിനുള്ളത് കിട്ടി. ഏ ഈ ഞാനൊരു മുസ്ലിം തന്നെയാണ്. ഒരു കണ്ണൻ്റെ പടം നമ്മൾ വരച്ചെന്ന് കരുതി നമ്മൾ ഒരിക്കലും ഒരു ഹിന്ദു ആവില്ല. പിന്നെ അത് ഇപ്പോൾ അതിന് ഞാൻ തെറ്റ് പറയുന്നത് എന്താ വെച്ചാൽ അത് പിന്നെ അവരെ ഒരു തൊഴിൽ, നമ്മളിപ്പോൾ ഒരു കൂലിപ്പണിക്ക് പോയാൽ അത് നമ്മളൊരു തൊഴിൽ, നമ്മളിപ്പോൾ അതിന് പോകുമെന്ന് വെച്ചാൽ നമ്മളതിനേ പോവുള്ളൂ. അപ്പോൾ ഇത് പറഞ്ഞാൽ ചിത്രം വരക്കുന്നതൊരു നല്ല കാര്യം തന്നെയാണ്. ഒരു മനുഷ്യന് കിട്ടിയൊരു ഇപ്പോൾ എനിക്കൊന്നും ഒരു ചിത്രം വരയ്ക്കാൻ അറിയില്ല. അപ്പോൾ പറയാൻ അങ്ങനെ ചിത്രം വരയ്ക്കാൻ അറിയുന്നത് നല്ല ഒരു കഴിവ് തന്നെ. നമ്മളെ മക്കൾക്കെല്ലാം ചിത്രം വരയ്ക്കാൻ അറിയുമെങ്കിൽ, ചെറിയ കുട്ടികൾക്കെല്ലാം അറിയുമെങ്കിൽ, നമ്മൾ ഇനിയിപ്പോൾ അത് കണ്ണനാവട്ടെ യേശു ആവട്ടെ, നമ്മളെന്താക്കും ആ ചിത്രം പിന്നെ വരയ്ക്കണ്ട, അത് യേശു ആണ് അല്ലെങ്കിൽ കണ്ണനാണ് എന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കില്ല. വരച്ചു കഴിഞ്ഞാൽ നമ്മളെന്താക്കും, ഇനിയിപ്പോൾ ചെറിയൊരു മോശം ഉണ്ടെങ്കിൽ നമ്മളതിനെ പ്രോത്സാഹിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ച് മുകളിൽ എത്തിക്കാനേ നോക്കുള്ളൂ. അതൊരു കഴിവ് തന്നെയാണ് ചിത്രം വരക്കുക, അവൾ വിറ്റ് കാശാക്കുന്നതും അവളൊരു തൊഴിലിൻ്റെ ഇത് ഭാഗമായിട്ട് ചെയ്യുന്നത്. പക്ഷേ ഇവർ രണ്ടാൾ ഈ അരുണും പിന്നെ ഓളെയും പരിപാടി വെച്ചാലെന്താ, പിന്നെ നമ്മൾ ഒരു അവരൊരു വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ കമൻ്റ് ഇടുന്നത് അത് പലർക്കും പല രീതിയിലുള്ള മൈൻഡാണ്. അപ്പോൾ അവർ കമൻറ്റ് പല രീതിയിലും ഇടും. അവർ ഫോണാണ്, അവരിഷ്ടമുള്ള കമൻ്റ് ഇടും. അതൊക്കെ കാണാൻ കഴിയുമെങ്കിൽ വീഡിയോ ചെയ്താൽ പോരെ, അല്ലെങ്കിൽ ആ കമൻറ്റ് ബോക്സ് അവർക്ക് ഓഫാക്കിയിട്ടാൽ മതി. അങ്ങനത്തെ ഒന്നും ഒരു ഓപ്ഷനും നമ്മൾക്ക് യൂട്യൂബിലുണ്ടല്ലോ, കമൻറ്റ് ബോക്സ് ഓഫാക്കിയിട്ടാൽ മതിയല്ലോ. ഇത് അവരതൊന്നും ചെയ്യൂല. എന്നിട്ട് കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ അവരെ പേരും ഇതൊക്കെ എടുത്തിട്ട് എന്തൊക്കെയാ പറഞ്ഞ് വീഡിയോ ചെയ്യും. ഞാൻ അങ്ങനെ രണ്ട് മൂന്നെണ്ണം കണ്ട് ഈ അരുണെന്ന് പറയുന്നത്. എനിക്ക് അവർ ശരിക്കും എനിക്ക് ഞാൻ ഇപ്പോൾ കുറച്ചായിട്ടുള്ളൂ അവർ വീഡിയോ കാണുന്നത്. പക്ഷെ എനിക്ക് എന്തോ ഒരു ഒരു വെറുപ്പ് ഓനോടല്ല, ഓനോ ഓൻ പറയുന്നതിനൊരു ഒരു ഓനധികം വീഡിയോ ഒക്കെ വരുന്നില്ലല്ലോ, ഓളെന്തൊക്കെയാ പറയുന്നത്.
ഇത് കിട്ടേണ്ടതല്ല, ഇത് അർഹിക്കുന്ന ശിക്ഷ കിട്ടിയിട്ടുള്ളത്. ഈ ഗുരുവായൂർ അമ്പലം നടയൊക്കെ എന്താ കുട്ടികളിയുള്ളതാണെന്ന് വിചാരിച്ചത്? നമ്മളെ തറവാട് സ്വത്തൊന്നല്ലല്ലോ ഗുരുവായൂർ അമ്പലം. അവിടെ ഫോട്ടോ വിറ്റ് വിറ്റ് ഓള് വിചാരിച്ചിട്ടുണ്ടാകും ഒന്ന് പിന്നെ ഒന്നും കൂടി ഒന്ന് വൈറലായി കളയാം. അവിടെ പോയി റീൽസും അതും ഇതും അമ്പലം നടേൻ്റെ അവിടെ പോയി വീഡിയോ എല്ലാം എടുത്തിട്ട് ഓള് വിചാരിച്ചിട്ടുണ്ടാകും എനിക്ക് ഒന്നും കൂടി ഒന്ന് ഷൈൻ ചെയ്യാന്ന് വിചാരിച്ചിട്ടുണ്ടാവും. ഫോട്ടോ വിറ്റ് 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 ഇതാക്കി വിചാരിച്ചിട്ട് അത് നമ്മളെ തറവാട് സ്വത്തൊന്നല്ലല്ലോ. കിട്ടേണ്ടത് തന്നെയാണ്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കിട്ടിയതിൽ, ഭയങ്കര സന്തോഷം. കിട്ടേണ്ടത് തന്നെയാണ്. കണ്ണൻ്റെ ചിത്രം വരച്ചതെന്നല്ല, പക്ഷെ ഈ ഒരു ഒരഹങ്കാരം, ഓൾക്കൊരു സംസാരമുണ്ട്, ഒരാളെ കളിയാക്കിയിട്ടുള്ള വർത്താനം. ഏ എല്ലാവരും വീഡിയോ ചെയ്യുന്ന, എല്ലാവരും യൂട്യൂബിലും അതിലും വീഡിയോ ചെയ്യുന്ന എന്തിനാ? അവരവർക്ക് വരുമാനം പിന്നെ ആവണം, അവരവർക്ക് രക്ഷപ്പെടണം എന്നോർത്തിട്ട് തന്നെ ചെയ്യുന്നത്. അല്ലാതെ വെറുതെ എന്നിട്ട് ഷൈൻ ചെയ്യാൻ ഓരോരുത്തർ പറയുന്നത്, ഞാൻ വെറുതെ ഷൈൻ ചെയ്യാൻ വേണ്ടി ഞാൻ ഒന്ന് പിന്നെ എന്താ എന്താ പറയുക, എന്തൊക്കെ പറയൂ, അങ്ങനെ വേണ്ടി ചെയ്തതാ എന്നൊക്കെ പറയും. പക്ഷേ അല്ല, എല്ലാവർക്കും അതന്നെ. നമുക്ക് ഒറ്റൊരു ലക്ഷ്യമുള്ളൂ മുമ്പോട്ടേക്ക് പോകാൻ. നമ്മൾക്കിതിൽ രക്ഷപ്പെടണം, നമുക്കിതിൽ നിന്ന് ഒരു ചെറിയൊരു വരുമാനം ഉണ്ടാക്കാൻ കഴിയണം, നമ്മൾക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയണം എന്നൊരൊറ്റ ചിന്ത വെച്ചിട്ട് നമ്മളൊക്കെ എന്താക്കുന്നത്, യൂട്യൂബിലൊക്കെ ഒരു ചാനൽ തുടങ്ങുന്നതും വീഡിയോ ചെയ്യുന്നതും എത്ര സബ്സ്ക്രൈബായി നമ്മൾ നോക്കൂ, വാച്ച് ടൈം നമ്മൾ നോക്കൂ, വ്യൂവേഴ്സ് നമ്മൾ നോക്കൂ, എല്ലാം ചെയ്യുന്നത് നമ്മൾക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടില്ല. എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷം, ഭയങ്കര വെച്ചാൽ ഭയങ്കര സന്തോഷം. കമൻ്റ് ഇടുന്നത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ, അവരെന്തെങ്കിലും കമൻ്റ് ഇടുക, അതിനൊക്കെ കണ്ടെത്തി പറയും, അതും ഇതും പറയില്ല. നമ്മളെന്താ, നമുക്ക് ഇഷ്ടമുള്ള കമൻ്റ് ആണെങ്കിൽ നമ്മൾ മറുപടി പറയും, ഇഷ്ടമില്ലാത്തതാണെങ്കിൽ മറുപടി കൊടുക്കണ്ട വെച്ചാൽ പോരെ. മനുഷ്യന്മാരെ വെറുപ്പിച്ചതിന് കിട്ടിയ അഹങ്കാരം ഇത് കിട്ടണം ഇനിയും.